ഇത് ഞങ്ങളുടെ നാട്ടിലെ വലിയൊരു ആഘോഷമാണ്. ആഘോഷത്തിലുപരി ഇതൊരു നേർച്ചയാണ്. എൻ്റെ കസിൻ ബ്രദർ നേർന്നതാണ്. പനയ്ക്കലമ്പലത്തിലെ തടിയെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊരു നേർച്ച നടക്കുമ്പോൾ ആ ഫാമിലിയിലുള്ള എല്ലാവരും വരും. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ എല്ലാം ഒരുമിച്ച് കാണാൻ കിട്ടിയൊരു അവസരം ഞാനും പാഴാക്കിയില്ല.
ഇതെൻ്റെ ഒരു കസിൻ ബ്രദറാണ്. എനിക്ക് 13 ചേട്ടന്മാരാണുള്ളത്. എൻ്റെ അച്ഛൻ്റെ ഫാമിലിയാണ് ഞാൻ പറഞ്ഞത്. 12 കസിൻ ബ്രദേഴ്സും ഒരു സ്വന്തം ചേട്ടനുമാണ് എനിക്കുള്ളത്.
ഋതിബാബ ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഈ തടിയുടെ വിശേഷങ്ങൾ ഞാൻ വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഈ തടി കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയ സമയത്ത് എനിക്ക് മനസ്സിലായി വീട് നിറയെ പൊടിയാണ്. അങ്ങനെ നമ്മളുടെ ഇവിടുത്തെ അടൂർ വീട് ക്ലീൻ ചെയ്ത നമ്മളുടെ സ്വന്തം ജെ ഗാർഡ് സർവീസിനെയാണ് ഞാൻ ഞങ്ങളുടെ കൈനേരിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. അവിടേക്ക് യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, എന്നിട്ടും അവർ വന്നു. സാധാരണ വീടിൻ്റെ പുറകിൽ വരെ വണ്ടി വരുന്നതാണ്. പക്ഷേ അന്ന് ആ സമയത്ത് അവിടെ റോഡ് പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരേക്ക് പോയി അവരെ വിളിച്ചുകൊണ്ട് വരണമായിരുന്നു. വള്ളത്തിലാണ് ഞാൻ പോകുന്നത്. രാവിലെ ഒരു 9:30 ആയപ്പോൾ അവരവിടെ വന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. ഡീപ്പ് ക്ലീനിങ് ആയതുകൊണ്ട് തന്നെ വേറെ കുറേ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. ഇത് നമ്മളുടെ വള്ളത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും ഇവർ നന്നായിട്ട് സഹകരിച്ചു കേട്ടോ. അയ്യോ, ഇത്രയും ബുദ്ധിമുട്ടിയൊന്നും ഞങ്ങൾക്ക് വരാൻ പറ്റത്തില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ അവരെന്തായാലും വന്ന ജോലി നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ പൂർണ്ണ സഹകരണം ഉണ്ടായിരുന്നു. അല്ലെങ്കിലും എനിക്ക് ജെ ഗാർഡ് സർവീസ് ഭയങ്കര ട്രസ്റ്റ്ഫുള്ളാണ്. കാരണം ഞാൻ ഒരു തവണയല്ല ഇവരുടെ സർവീസ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ ഇനാഗുറേഷന് മുമ്പാണെങ്കിലും ഒക്കെ നമ്മുടെ ഷോപ്പെല്ലാം ഡീപ്പ് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട് ഇവർ. അതുപോലെ നമ്മുടെ അടൂർ വീട് സോഫയൊക്കെ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. അതെൻ്റെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ ദാ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ എക്യുപ്മെൻറ്റ്സ് എല്ലാം വീടിൻ്റെ അങ്ങോട്ടേക്ക് ഇറക്കുകയാണ്. ദാ ഇതാണ് എൻ്റെ വീടെന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് അഴുക്ക് പിടിച്ച് കിടക്കുകയാണ്. പ്രത്യേകിച്ചും ഞങ്ങൾ കൈനകരിക്കാർക്ക് ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളം കയറും. അപ്പോൾ ഇത് കണ്ടോ, പൊടിയൊക്കെ കണ്ടോ, സൈഡിലൊക്കെ ഭയങ്കര പൊടിയാണ്. അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അമ്മ പറ്റാവുന്ന രീതിയിലൊക്കെ ക്ലീൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഭയങ്കര ഒരു ഡീപ്പ് ക്ലീനിങ് ഒന്നും നമ്മളുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യമല്ല. മന്ത്ലി വൺസോ 2 മാസം കൂടുമ്പോഴോ ഈവൻ 6 മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ വീടൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്തിരിക്കണം. നമ്മൾ ക്ലീൻ ചെയ്യുമ്പം ഇതുപോലെ ബെഡൊക്കെ പിടിച്ച് മാറ്റി കട്ടിലൊക്കെ മലത്തിയിട്ട് അങ്ങനെയൊന്നും ക്ലീൻ ചെയ്യാറില്ല അല്ലേ. നമ്മൾ ജസ്റ്റ് കട്ടിലടിയൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് എടുക്കത്തല്ലേ ഉള്ളൂ. പക്ഷേ ഇതങ്ങനെയല്ല. നമ്മളുടെ അലമാരിയുടെ മുകളിലും കട്ടിലിൻ്റെ വരിപ്പുകളും എല്ലാം തൂത്ത് തുടച്ച് വൃത്തിയാക്കും. അതിനെയാണ് ഡീപ്പ് ക്ലീനിങ് എന്ന് പറയുന്നത്. നമ്മുടെ ക്ലീനിങ് അല്ല കേട്ടോ ഈ പറഞ്ഞ ഡീപ്പ് ക്ലീനിങ്. നമ്മുടെ ക്ലീനിങ്ങിനെ ക്ലീനിങ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇതെന്ന് പറഞ്ഞാൽ ഡീപ്പ് ക്ലീനിങ്. ഇവർക്കൊരു ഇൻസ്ട്രക്ടർ ഉണ്ടായിരിക്കും. പുള്ളിക്കാരൻ്റെ നേതൃത്വത്തിലാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് രാകേഷാണ്. രാകേഷ് അടൂർ വീട്ടിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നേരത്തെ തന്നെ പുള്ളിയെ പരിചയം ഉണ്ടായിരുന്നു. രാവിലെ ഒരു 10:30 കൂടിയൊക്കെയാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്.
ലഞ്ചൊക്കെ ഇവർ തന്നെ കൊണ്ടുവരും. പലരും എൻ്റെ അടുത്ത് ഇതിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട് ലഞ്ചൊക്കെ നമ്മൾ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അല്ല, ലഞ്ചൊക്കെ ഇവർ തന്നെ കൊണ്ടുവരും. പിന്നെ നമ്മളെ കയ്യിൽ എന്തെങ്കിലും കറിയൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഇവർക്ക് ഷെയർ ചെയ്യാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പം നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുന്ന പോലെ. ഒരു റൂമിലെ ഫേർണിച്ചേഴ്സ് എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അവർ തറ ക്ലീൻ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് വാഷ് ചെയ്ത് ഒരു ബ്രഷ് പോലത്തെ ഒരു മെഷീനാണത് ആക്ച്വലി. അപ്പോൾ അത് വെച്ചിട്ട് ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം അത് വാക്യൂം ചെയ്യും. ഓൾമോസ്റ്റ് ഉണങ്ങിയായിരിക്കും കിട്ടുക. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫാൻ ഇടുമ്പോഴത്തേക്ക് എല്ലാം സെറ്റായിട്ടിരിക്കും. പിന്നെ നെക്സ്റ്റ് റൂമാണ് ചെയ്യുന്നത്. അപ്പം ആ റൂമിലും ഇതുപോലെ തന്നെ എല്ലാ കോർണേഴ്സും മുക്കും മൂലയും എല്ലാം അരിച്ച് പെറുക്കി ഒരു തൂത്ത് തുടച്ച് വൃത്തിയാക്കി തരും. അയ്യോ, മെയിനായിട്ടൊരു വാക്ക് വിട്ടുപോയി, കഴുകി തൂത്ത് തുടച്ച് കഴുകി വൃത്തിയാക്കി തരും. ഇവർ ഓരോ പണിയും വൃത്തിയായിട്ട് ചെയ്യുമ്പം അവരുടെ പുറകെ നടന്ന് വീഡിയോ എടുക്കുന്ന പണിയാണ് എനിക്ക്. ഇങ്ങനെ കട്ടിൽ ചരിച്ചിട്ടും മറിച്ചിട്ടും ഒക്കെ തൂത്ത് തുടച്ചതാ ഓരോ കോർണേഴ്സും വൃത്തിയാക്കി. ഇത് നെക്സ്റ്റ് റൂമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമ്മളുടെ വീടുകളെല്ലാം തന്നെ ക്ലീൻ ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മുടെ കിച്ചണിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളുടെ ആ പ്രളയത്തിൻ്റെ സമയത്ത് ഈ കിച്ചൻ്റെ സ്ലാബിൻ്റെ അവിടം വരെ നമുക്കിവിടെ വെള്ളം ഉണ്ടായിരുന്നു. കുട്ടനാട്ടുകാർക്ക് വെള്ളപ്പൊക്കം ഒരു പുത്തരിയല്ല എന്നുള്ള രീതിയിൽ എൻ്റെ അച്ഛനൊക്കെ ഇവിടെ പിടിച്ചു നിൽക്കാൻ മാക്സിമം നോക്കി. പക്ഷേ വെള്ളത്തിൻ്റെ ലെവല് കൂടി കൂടി വന്നപ്പോഴത്തേക്കും വെള്ളം ഇറങ്ങുന്നത് വരെ മാറി നിൽക്കേണ്ടി വന്നു. വീടിൻ്റെ കോലം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇതെല്ലാം വൃത്തിയാക്കി എടുത്തതാണ് ഓരോരോ ഘട്ടങ്ങളായിട്ട്. അതാ ഇപ്പോൾ പെയിൻറ്റിങ്ങും ഒക്കെ കഴിഞ്ഞതുകൊണ്ടാണ് ഇത്രയും വൃത്തിയായിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര വൃത്തികേടായിരുന്നു. പിന്നെ നമ്മുടെ ഷോക്കേസ്, അതുപോലെ വർക്ക് ഏരിയ എല്ലാം അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഉച്ച സമയമൊക്കെ ആയി കേട്ടോ. അപ്പം രാകേഷിന് എവിടെയോ പോകേണ്ടത് കൊണ്ട് വേറൊരു ഇൻസ്ട്രക്ടറിനെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ച് വരുത്തിയിട്ടാണ് രാകേഷ് പോയത്. കിച്ചണിലിരിക്കുന്ന ഫ്രിഡ്ജൊന്നും ഇങ്ങനെ നീക്കിയിട്ടൊന്നും നമ്മൾ തുടയ്ക്കാറ് പോലും ഇല്ല. അതിൻ്റെ അവിടെയൊക്കെ ഭയങ്കര കറ പിടിച്ച പോലെയാണ് അഴുക്കൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചൺ ഓൾമോസ്റ്റ് സെറ്റാകാറായി കേട്ടോ. ഇവരുടെ വർക്കേഴ്സ് എല്ലാം തന്നെ അന്യഭാഷാ തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഇൻസ്ട്രക്ടർ വന്നത് വളരെ നല്ല കാര്യമായി. കാരണം ഹിന്ദി മുജെ നെയ് മാലൂം. അങ്ങനെ ഓൾമോസ്റ്റ് അകത്തെ പണിയെല്ലാം കഴിഞ്ഞ് അവർ വെളിയിലോട്ട് ഇറങ്ങി. ഇനി അവരുടെ ലക്ഷ്യം മൊത്തം നമ്മളുടെ ജനലുകൾ, വാതിലുകൾ, അതുപോലെ വരാന്ത, ഇതൊക്കെയാണ്. അവിടെ കല്യാണം ഇവിടെ പാല് കാച്ചി എന്ന് പറയുന്ന കണക്ക്
ആ ചേട്ടൻ അവിടെ ജനൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മറ്റൊരു ചേട്ടൻ AC clean ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, AC clean ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അകത്തെയും പുറത്തെയും ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നെക്സ്റ്റ് നമ്മളുടെ ചെയേഴ്സ്, സോഫ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് വാക്യൂം ക്ലീനിങ് ആണ് ഞാനിപ്പം ചൂസ് ചെയ്തിരിക്കുന്നത്. ഹാളിൽ ചെയറിൻ്റെ പരിപാടി ബാക്കിയുണ്ടായിരുന്നത് കൊണ്ട് അവർ ഹാള് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതാ ഇപ്പോഴാണ് അതിൻ്റെ വാഷിങ്ങും ക്ലീനിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ ആ ഫോട്ടോയിൽ തൊഴുത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് എൻ്റെ അച്ഛൻ CK Sadasivan. രാഷ്ട്രീയക്കാരനാണ്, കണ്ടറിയാലോ. അങ്ങനെ നമ്മുടെ അകത്തെ പണി ഓൾമോസ്റ്റ് എല്ലാം തന്നെ കഴിഞ്ഞു. ഒരു വൃത്തിയായിട്ട് ചെയറൊക്കെ കിടന്നതുപോലെ തന്നെ അടുക്കിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് പുറം പണിയാണുള്ളത്. ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിൻ്റെയും വരാന്തയുടെയും അവിടുത്തെ ചെയേഴ്സിൻ്റെയൊക്കെ കൂടെ പണി കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഓൾമോസ്റ്റ് രാത്രിയായി കേട്ടോ.
ആക്ച്വലി ഒരു 5:36 ആ റേഞ്ചിലാണ് ഇവരുടെ ജോലി ഫിനിഷ് ചെയ്ത് ഇവർ പോകാറുള്ളത്.
ഇതിങ്ങോട്ടേക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ട് കുറച്ച് ടൈം നമ്മളുടെ കളഞ്ഞു. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ അഴുക്കുണ്ടായിരുന്നു. ഒരു വീടിന് വേണ്ടതിൽ കൂടുതൽ ഫർണിച്ചേഴ്സ് ഞങ്ങളുടെ വീട്ടിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങളൊരു മൊബൈൽ വീടായിരുന്നു പണ്ട്. I mean ഒരു 10 ഇയേഴ്സ് അച്ഛൻ MLA ആയിരുന്ന സമയത്ത് ഞങ്ങൾ ഓരോ വീടുകളിലും റെൻറ്റിന് താമസിച്ചായിരുന്നു. കാരണം ഈ കൈനീരിലായതുകൊണ്ട് തന്നെ നമുക്ക് യാത്രാ സൗകര്യം കുറവായതുകൊണ്ട് അച്ഛന് പോയി വരാനുള്ള എളുപ്പത്തിന് ഞങ്ങൾ ടൗണിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 10 ഇയേഴ്സ് ഞങ്ങൾ ഇതുപോലെ മൊബൈൽ വീട് പോലെ ഇങ്ങനെ ഓരോ വീടുകൾ ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് താമസിച്ചുകൊണ്ട് തന്നെ പലപ്പോഴും ഫർണിച്ചേഴ്സൊക്കെ വാങ്ങിക്കേണ്ടിയും വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഫർണിച്ചറെല്ലാം ലാസ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് ഡംപ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മുടെ സിറ്റ് ഔട്ട് ആൻഡ് വരാന്തയും കൂടെ ഇങ്ങനെ ദാ നല്ല അടിപൊളിയായിട്ട് ഡീപ് ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇവരുടെ ജോലി കണ്ട് ക്ഷീണിതനായിട്ട് അച്ഛൻ അവിടെ കുത്തിയിരിപ്പുണ്ട്. എനിവേ, ഇവർ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ആണ് ജോലി ചെയ്യുന്നത്. ഇവർക്ക് ഒരു ദിവസം മാത്രമല്ലല്ലോ, എല്ലാ ദിവസവും ഇതുപോലെ ഓരോരോ വീടുകൾ ക്ലീൻ ചെയ്യാനുണ്ട്. എന്നിട്ടും അവരിത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു ഹോം ടൂർ നടത്തിയാലോ? കമാൻ. ആദ്യം തന്നെ നമ്മുടെ സിറ്റ് ഔട്ട് നീറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളൊരു ഓഫീസ് റൂമിലോട്ടാണ് കയറുന്നത്. പക്ഷേ അതിപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമാണ്.
ലൈക്ക് ഒരു ഗസ്റ്റ് റൂം പോലെ ആക്കി ഞങ്ങൾ വെച്ചിരിക്കുകയാണ്. ഞങ്ങളാണല്ലോ ഗസ്റ്റ് ഇപ്പോൾ അവിടുത്തെ, ഇടയ്ക്കിടയ്ക്ക് വരുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ഗസ്റ്റായിട്ടിരിക്കുന്നു. പിന്നെ ഇതാ നമ്മുടെ ഹാളിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പം നമ്മളുടെ ഇതാ ഹാള് നല്ല നീറ്റായിട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമും നീറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാം. ഹാളിൽ എൻ്റെ ചേട്ടൻ്റെ മോൻ TV കണ്ടുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്റൂം ഒന്നുകൂടെ കാണാം. വേറൊരു ബെഡ്റൂമുണ്ട് ഇതാ ഇവിടെ നോക്കിക്കോളാം, ബ്യൂട്ടിഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഈ ബെഡ്റൂമിൽ തന്നെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയയും അതുപോലെ ഒരു വാഷ്റൂമും ഉണ്ട്. വാഷ്റൂം ഞാൻ എടുക്കാൻ വിട്ടുപോയി. ആ വാഷ്റൂമും ആ ഡ്രസ്സിങ് ഏരിയയും നമ്മൾ പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്താണ്. അതാണ് അവിടെ ഒരു ജനലുള്ളത് കേട്ടോ. ഓക്കെ, നമുക്കിനി അച്ഛൻ്റെ അമ്മയുടെയൊക്കെ റൂമിലേക്ക് പോകാം. ഇതാ നോക്കിക്കോളാം, അമ്മയും കുഞ്ഞും കൂടെ അതേ കിടന്നുറങ്ങുന്നത്. അപ്പം അതും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകുന്നത് കിച്ചണിലേക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അവിടെ ഒരു ചെറിയൊരു കോമൺ ബാത്റൂമുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ, കണ്ടോളൂ. അപ്പോൾ നീറ്റായിട്ട് വൃത്തിയായിട്ട് വെടിപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാകേഷിൻ്റെ ജോലിയൊക്കെ തീർത്തിട്ട് ഇതാ നമ്മുടെ വീട്ടിലേക്ക് വീണ്ടും ഓടിയെത്തിയിട്ടുണ്ട്.
അപ്പോൾ thank you so much Rakesh and team, especially J Guard Service. നിങ്ങൾക്ക് എന്ത് ക്ലീനിങ് ഉണ്ടെങ്കിലും നേരെ ഇവരുടെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.